RRR എന്ന ആഗോള ബ്ലോക്ക് ബസ്റ്ററിനും ഓസ്കാർ നേട്ടത്തിനും ശേഷം എസ്.എസ്. രാജമൗലി സംവിധാനം ചെയ്യുന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ. SSMB29 എന്ന താൽക്കാലിക നാമത്തിൽ അറിയപ്പെടുന്ന ഗ്ലോബ് ട്രോട്ടർ എന്ന പേരിട്ടേക്കാവുന്ന ചിത്രത്തെക്കുറിച്ചുള്ള ഓരോ ചെറിയ വാർത്തയ്ക്കും വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ കാത്തിരിപ്പുകൾക്ക് ആവേശം പകർന്ന് ചിത്രത്തിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ രാജമൗലി തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. മലയാളത്തിന്റെ സ്വന്തം സൂപ്പർ താരം പൃഥ്വിരാജ് സുകുമാരനാണ് ചിത്രത്തിലെ ഈ നിർണായക വേഷം കൈകാര്യം ചെയ്യുന്നത്. കുംഭ എന്ന് പേരിട്ടിരിക്കുന്ന അതിശക്തനായ പ്രതിനായകനായാണ് പൃഥ്വിരാജ് എത്തുന്നത്. പൃഥ്വിരാജിന്റെ ലുക്ക് പങ്കുവച്ചതിനൊപ്പം അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തിക്കൊണ്ടുള്ള രാജമൗലിയുടെ വാക്കുകളാണ് ഇപ്പോൾ ഇന്ത്യൻ സിനിമാ ലോകത്തെ പ്രധാന ചർച്ചാ വിഷയം. ഭീകരനും കരുണയില്ലാത്തവനും അതിശക്തനുമായ പ്രതിനായകൻ കുംഭ. ഈ കഥാപാത്രത്തെ യാഥാർത്ഥ്യമാക്കിയത് ക്രിയേറ്റീവായി വളരെ സംതൃപ്തി നൽകുന്ന ഒന്നായിരുന്നു എന്ന് രാജമൗലി തന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യ ഷോട്ട് ചിത്രീകരിച്ച ശേഷം താൻ പൃഥ്വിയോട് നേരിട്ട് പറഞ്ഞു, താൻ ഇതുവരെ ഒപ്പം പ്രവർത്തിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളാണ് താങ്കൾ എന്ന് രാജമൗലി കൂട്ടിച്ചേർത്തു. അക്ഷരാർത്ഥത്തിലും സാങ്കല്പികമായും ഈ ഇരുണ്ടതും ശക്തവുമായ കഥാപാത്രത്തിലേക്ക് പൂർണ്ണമായി പരകായ പ്രവേശനം ചെയ്തതിന് അദ്ദേഹം പൃഥ്വിരാജിന് നന്ദിയും പറഞ്ഞു. സലാർ, ആടുജീവിതം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പാൻ ഇന്ത്യൻ തലത്തിൽ ശ്രദ്ധേയനായ പൃഥ്വിരാജിന് രാജമൗലിയുടെ ഈ വാക്കുകൾ നൽകുന്ന മൈലേജ് വളരെ വലുതാണ്. നവംബർ മാസത്തിൽ ചിത്രത്തെക്കുറിച്ച് ഒരു അപ്ഡേറ്റ് നൽകുമെന്ന് രാജമൗലി ഓഗസ്റ്റിൽ തന്നെ വാക്ക് നൽകിയിരുന്നു. അതിനുള്ള മറുപടിയായാണ് ഈ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തിയിരിക്കുന്നത്. സിനിമാ ലോകം കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ആദ്യ ടീസർ നവംബർ 15-ന് ഹൈദരാബാദിൽ വെച്ച് നടക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പ്രകാശനം ചെയ്യും. ഈ വർഷത്തെ ഏറ്റവും വലിയ സിനിമാ പ്രമോഷണൽ ക്യാമ്പയിനുകളിൽ ഒന്നിനാണ് ഇതോടെ തുടക്കമാകുന്നത്. ചടങ്ങ് ജിയോ ഹോട്ട്സ്റ്റാർ വഴി തത്സമയം സംപ്രേഷണം ചെയ്യുമെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിലും വിദേശത്തുമുള്ള ആരാധകർക്ക് തത്സമയം ഈ ഇവന്റ് കാണാനാകും. ചുരുക്കം ചില അതിഥികൾക്ക് മുന്നിൽ മാത്രം ഫസ്റ്റ് ലുക്ക് റിലീസ് ചെയ്യുന്ന പരമ്പരാഗത രീതിയിൽ നിന്ന് മാറി ലോകമെമ്പാടുമുള്ള ആരാധകരിലേക്ക് നേരിട്ടെത്തുന്ന ഈ ഡിജിറ്റൽ ഫസ്റ്റ് രീതി ഇന്ത്യൻ സിനിമയിലെ പുതിയ ട്രെൻഡായി മാറുകയാണ്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗങ്ങൾ നിലവിൽ ഹൈദരാബാദിലെ രാമോജി ഫിലിം സിറ്റിയിൽ പുരോഗമിക്കുകയാണ്. മഹേഷ് ബാബു, പ്രിയങ്ക ചോപ്ര, പൃഥ്വിരാജ് സുകുമാരൻ എന്നിവർ ഒന്നിക്കുന്ന നിർണായക രംഗങ്ങളാണ് ചിത്രീകരിക്കുന്നത്. ഇതിനിടയിലും നവംബർ 15-ലെ ടീസർ ലോഞ്ച് ഇവന്റിനുള്ള തയ്യാറെടുപ്പുകളും ടീം നടത്തുന്നുണ്ട്. ഏകദേശം 950 മുതൽ 1000 കോടി രൂപ മുതൽ മുടക്കിലാണ് ചിത്രം ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ഗ്ലോബ് ട്രോട്ടറെ ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ സിനിമകളിൽ ഒന്നാക്കി മാറ്റുന്നു. ഒരു ജംഗിൾ അഡ്വഞ്ചർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണിതെന്നാണ് സൂചന. ബാഹുബലി, RRR എന്നീ ചിത്രങ്ങൾക്ക് ശേഷം രാജമൗലി ഒരുക്കുന്ന ഈ ദൃശ്യവിസ്മയത്തിനായി അക്ഷമയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ.